ഹായ്, നിങ്ങൾക്ക് എൻട്രിയിൽ സൗജന്യമായിട്ട് പഠിക്കാനൊരു അവസരം ലഭിക്കുകയാണ്, അതും ഗോൾഡ് ബാച്ചിൽ. ഓക്കെ, നമുക്കറിയാം എൻട്രിയിൽ പലവിധ ആളുകൾക്ക്, അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മൾ പല രീതിയിൽ എൻട്രിയിൽ സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഓരോ ബാച്ചിലും അങ്ങനെയുള്ള എത്രയോ ആളുകൾ പഠിക്കാറുണ്ട്. ഭിന്നശേഷിക്കാർക്ക് അതേപോലെ തന്നെ എൻട്രിയിൽ നമ്മൾ സൗജന്യമായിട്ട് കോഴ്സുകൾ നൽകാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണകരമാവുന്ന രീതിയിൽ ഒരു സ്കോളർഷിപ്പ് എക്സാം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ പാസ്സാവുന്ന ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് നിങ്ങൾക്ക് ഗോൾഡ് ബാച്ചിൽ സൗജന്യമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ അവസരമാണ് കിട്ടാൻ പോകുന്നത് അല്ലേ? അപ്പോൾ എന്താ, ആ ഓൾറെഡി പഠിച്ചോൻ തന്നെയല്ലേ കിട്ടുക, അത്യാവശ്യം കഴിവുള്ളവനല്ലേ കിട്ടുക എന്നുള്ളതല്ല. ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകം ടോപ്പിക്കുകൾ തന്ന് ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാമാണ്. അത് പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഈ സമയമുണ്ട്. ഓക്കെ, പതിനഞ്ചാം തീയതിയാണ് എക്സാം നടക്കുക. അതിനുള്ളിൽ ഇത്രയും ടോപ്പിക്കുകൾ തരുന്ന ടോപ്പിക്കിന് നോട്ട്സ് അടക്കം നമ്മൾ തരും. നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ കൂടെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ നോട്ട്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ അങ്ങോട്ടേക്ക് എത്തും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ആ നോട്ട്സ് ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു എക്സാം നടക്കാൻ പോകുന്നത് പതിനഞ്ചാം തീയതിയാണ്. Degreelevel പരീക്ഷകൾക്ക് വേണ്ടി നല്ല രീതിയിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങി കുറച്ച് കുറച്ച് വീതമായിട്ട് പഠിച്ച് തീർത്ത് ആ ഒരു പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് കൃത്യമായിട്ട് തീർത്ത് ആ ഒരു Degreelevel എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ പാകത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു ലോങ് ടേം ബാച്ച് ആണിത് തുടങ്ങാൻ പോകുന്നത്. ഓക്കെ, എൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ലോങ് ടേം ബാച്ചാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു എക്സാം പതിനഞ്ചാം തീയതി രണ്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഉണ്ടാവുക. ആ ടൈമിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. എക്സാം തീരാനുള്ളൊരു ടൈം കണക്കാക്കിക്കൊണ്ട് അറ്റൻഡ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അപ്പോൾ അതിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് ഈ ഒരു ഗോൾഡ് ബാച്ചിലേക്ക് സൗജന്യമായിട്ട് ജോയിൻ ചെയ്യാം. ബാക്കിയുള്ളവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്, പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടാവുകയും ചെയ്യും. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഈ ഒരു എക്സാം എഴുതുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ എക്സാം എഴുതിയാണെന്നും ഇത്ര റാങ്കിലാണെന്നുള്ളതും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അതിൻ്റെ തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അഡീഷണൽ ഡിസ്കൗണ്ട് വേറെ ലഭിക്കും. അപ്പോൾ ആ രീതിയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് ഉണ്ടാവുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈ ടോപ്പിക്കുകളുടെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ആ നോട്ട്സ് കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആകുകയാണ്, അതുകൂടെയാണ് ഗുണം. ആ നോട്ട്സ് കിട്ടാൻ വേണ്ടി ആയിട്ട് പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കയറിയിട്ട് not download ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? ഒന്ന് ആസൂത്രണം, പ്ലാനിങ്. ഓക്കെ, പിന്നെ ഏതാണ് ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ എന്നുള്ള ടോപ്പിക്കാണ്. പിന്നെ pressure belts and winds. Okay, എന്താണ് മർദ്ദമേഖലകളും കാറ്റുകളും. പിന്നെ കാലാവസ്ഥ, ക്ലൈമറ്റ്. പിന്നെ social security and social welfare, non cooperation movement, പിന്നെ ആമുഖം, പ്രിയാമ്പിൾ, പിന്നെ political history after second world war, profit and loss, ശൈലികൾ, മലയാളത്തിലുള്ള ശൈലികൾ എന്ന ടോപ്പിക്ക്, മാത്സിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ്. ഓക്കെ, ഇത്രയും ടോപ്പിക്കുകളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. ഇത് പഠിച്ചിട്ട് ഇതിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ലിങ്കിലൂടെ കിട്ടും. ആ നിർബന്ധമായിട്ട് ആ not download ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഇരുന്ന് അങ്ങോട്ട് പഠിക്കുക, ആ എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ആദ്യ റാങ്കുകൾ നേടിയിട്ട് ഗോൾഡ് ബാച്ചിലേക്ക് നിങ്ങൾ നേടുക. ഇനി അതല്ല, പിന്നീടുള്ള റാങ്കുകളാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നേടിയിട്ട് നിങ്ങൾക്ക് വരാം. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് നേരിട്ട് കയറാം, പൈസ കൊടുത്ത് കയറാൻ പറ്റുമെങ്കിൽ അതും അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങളുടെ കഴിവൊന്ന് പരിശോധിക്കുക എന്നുള്ളത് പ്രധാന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊന്ന് പരിശോധിച്ചൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. Degreelevel പഠനം എന്ന് പറയുന്നത് ഒരു സീരിയസ് ആയിട്ടുള്ള പഠനം, ഒരു ദീർഘകാല പഠനം നമുക്ക് ആവശ്യമാണ്. ഓരോ പരീക്ഷ വരുന്ന സമയത്തുള്ള ആ നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് അതിൻ്റെ അല്ലെ അതിന് അപ്ലൈ ചെയ്ത ശേഷം കുറച്ച് കാലം പഠിച്ചാൽ അതൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിലവിലൊരു Degreelevel പരീക്ഷ, Degreelevel എന്നല്ല P S C ഒരു പരീക്ഷയും ക്രാക്ക് ചെയ്യാൻ ഇപ്പോൾ ഇന്നത്തെ സ്ഥിതിയിൽ പറ്റില്ല. അപ്പോൾ അവിടെ എന്ത് വേണം, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ലോങ് ടേം സ്റ്റഡി നമ്മളവിടെ നടത്തണം. അതിന് കൃത്യമായിട്ടൊരു സ്ട്രാറ്റജിയോട് കൂടി ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതനുസരിച്ചാണ് ഈ ഒരു ബാച്ച് മുന്നോട്ട് പോവുക. എങ്ങനെയാണ് അതിൻ്റെ സ്റ്റഡി പ്ലാൻ എന്നൊക്കെയുള്ള കാര്യം ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് മുൻപ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നിലവിൽ Degreelevel പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ട ഒരു സിക്സ് സ്റ്റെപ്പ് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നോക്കാം. നമ്മുടെ Degreelevel channel subscribe ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് six step study plan Sujesh Purakkad അടിച്ചു കഴിഞ്ഞാൽ നിലവിൽ എങ്ങനെയാണ് ഒരു P S സിക്ക് പഠിക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം നിങ്ങൾക്ക്. ആ വീഡിയോ ഒക്കെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സ്വന്തമായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഗോൾഡ് ബാച്ചിൽ ചേർന്ന് പഠിക്കാം. അത് നിങ്ങളുടെ സൗകര്യമാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ പഠിച്ചാലും നിങ്ങൾ റാങ്ക് ജേതാക്കളാവുക, ജോലിയിലേക്ക് പോവുക, അതാണ് നമുക്ക് സന്തോഷം. ഇനി എന്താണ് നമ്മുടെ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഞങ്ങളുടെ റിസൾട്ടായി വരുന്ന സമയത്ത് കുറച്ചുകൂടെ കൂടുതൽ സന്തോഷം. ഇനി അതല്ല, ഈ യൂട്യൂബിലൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ കേട്ട് മോട്ടിവേഷനൊക്കെ കേട്ട് നമ്മൾ മുഖേന നമ്മൾ നിങ്ങളുടെ വിജയത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ പങ്ക് വഹിച്ച് ഞങ്ങളെന്ന് കേൾക്കുമ്പോൾ പോലും ഞങ്ങളെപ്പോലുള്ളവർക്ക് അധ്യാപകർക്കെല്ലാം എന്ത് തന്നെയാണ്, സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും നന്നായിട്ട് പഠിക്കുക. All the best.